എല്ലാ മാന്യ പ്രേക്ഷകർക്കും Harivani Jyothisham ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കർക്കിടകൻ രാശിക്കാർക്ക് ഏതു വിധത്തിലുള്ള ഫലങ്ങളാണ് ഉളവാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം സർവാഭീഷ്ടസ്ഥാനം അഥവാ ലാഭസ്ഥാനമായ പതിനൊന്നിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പരാധീനതകളും മാറിക്കിട്ടുന്ന ഒരു വർഷമായിരിക്കും. പല വിധത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളും പ്രയാസങ്ങളും കാര്യതടസ്സങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഇവരെ സംബന്ധിച്ച് അതെല്ലാം മാറി സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് അനുകൂലമായിട്ടുള്ള ട്രാൻസ്ഫറുകൾ വരാനും തൊഴിലിൽ നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി സമാധാനവും സന്തുഷ്ടിയും ഉണ്ടാവുന്നതാണ്. കുടുംബത്തിലും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്ന ഒരു സമയമാണ്. സന്താന വിഷയത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താന കുറേ കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യമുണ്ടാകാനും ഉള്ള സന്താനങ്ങൾക്ക് തൊഴിലോ നല്ല വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അവരുടെ വിവാഹം നടക്കാനോ ഒക്കെ സാധ്യതയുള്ള ഒരു സമയവുമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ തോതിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പൊതുവെ എല്ലാ രീതിയിലും വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഫലമാണ് വ്യാഴമാറ്റം മൂലം കർക്കിടകൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. കർക്കിടകൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.